രാവിലെ എഴുന്നേറ്റ് മുറ്റത്തോട് നോക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച തന്നെ നമ്മളുടെ ചേച്ചി മുറ്റവും റോഡുമെല്ലാം ചാണകം മെഴുകുന്ന കാഴ്ചയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇന്ന് പൊങ്കലാണ്. പൊങ്കലിന് ഇവിടെ എല്ലാവരും തന്നെ, അതായത് തമിഴ്നാട്ടിൽ എല്ലാവരും മുറ്റത്ത് ചാണകമഴിച്ച് കോലമിടുമെന്ന്. ചോദ്യം ചോദിക്കാൻ പോയത് അബദ്ധമായി പോയി. കാരണം അപ്പം തന്നെ എന്നോട് പറഞ്ഞ് കടയിൽ പോയി കുറച്ച് പൊങ്കൽ പൂ വാങ്ങിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ പൊങ്കൽ പൂ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോകുന്ന വഴിക്ക് കണ്ടൊരു കായാണിത്. കിവിയോട് സാദൃശ്യം തോന്നുന്നൊരു കായാണിത്. പക്ഷെ എന്ത് കായാണെന്ന് വഴിയിൽ കണ്ടവരോട് ചോദിച്ചിട്ടോ അടുത്ത് നിൽക്കുന്നവരോടൊക്കെ ചോദിച്ചിട്ടോ അവർക്കും അറിയില്ല. നിങ്ങൾക്ക് ഈ കായയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഏത് കായാണ് അതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊന്ന് കമൻ്റായിട്ടിടണമേ. ഏതായാലും നല്ല രസമുണ്ട് കായൊക്കെ കാണാൻ വേണ്ടി. അങ്ങനെ നമ്മളുടെ പൊങ്കൽപ്പൂ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ അടുത്തുള്ളൊരു കടയിൽ ചെന്നു. എല്ലാ കടകളിലും ഇത് വെച്ചുകൊണ്ടിരിപ്പുണ്ട് വിൽപ്പനയ്ക്കായിട്ട്. ഇതാണ് നമ്മളുടെ പൊങ്കൽപ്പൂ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഒരു കെട്ടിന് വെറും 20 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ കടകളിലും ഇത് സുലഭമായിട്ട് കിട്ടും. നിങ്ങൾക്കിനി ഇത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ താല്പര്യമില്ലെങ്കിൽ നേരെ ഏതെങ്കിലും ഒരു കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പൂവ് നിങ്ങൾക്ക് അവിടുന്ന് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ പൊങ്കൽ പൂവൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ.